ഓം നമ ശിവായ.
ഉം ഉം ഉം. നമ്മൾ സമാധിയെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അതിൻ്റെ ഈ ആ, ചടങ്ങുകൾ എങ്ങനെയാണ്? അപ്പം ചില ആളുകൾ പറഞ്ഞു കേട്ടാറുണ്ട് കേട്ടിട്ടുണ്ട് അവരിങ്ങനെ സമാധി ഇരുത്താൻ പോകാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ, അങ്ങ് പോകാറുണ്ടോ?
സമാ ഞാൻ അതിനൊന്നും അങ്ങനെ സമ്മതിക്കില്ല.
പോകാറില്ല. അതിനെന്തെങ്കിലും ചിട്ടവട്ടങ്ങളുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഉപ്പും കർപ്പൂരവും ഒക്കെ ഇട്ട് ഇരുത്തുക എന്നുള്ളതല്ലേ ഉള്ളൂ.
ഉം, ഉം.
ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുള്ളതല്ല, ഞാനൊന്നും കാണാൻ പോയിട്ടില്ല,
കാണാറില്ല. ശരി ശരി.
കേട്ടിട്ടുണ്ട്. പക്ഷേ അതെന്താന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പല ഇതുപോലുള്ള ചടങ്ങുകൾക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് വളരെ മനസ്സിലാകും അത് പലപ്പോഴും പലതും ഒരു നെഗറ്റീവ് വൈബായിരിക്കും.
ഉം. ഉം, ഉം, ഉം. അതെ.
ഇപ്പോൾ ഒരു കടയിൽ തന്നെ ചെന്ന് കയറിയാൽ അവിടുന്ന് എന്നിലേക്ക് കടന്നു വരുന്ന എന്താണ്, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പിടികിട്ടും. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വരാൻ പോകുന്നത് തന്നെയും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം. അതെ.
ചിലരുടെ വരവ്, ചിലരുടെ നമ്മളെ വെറുതെ വന്ന് കാണാനുള്ള വരവ്, ചിലർ നമ്മളുടെ ജീവിതത്തിലേക്കുള്ള കടന്നു വരവ്, ചിലർ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ജീവിതത്തിലേക്കുള്ള ഒരു വരവ്.
ഉം, ഉം. ഉം. അതെ. ഉം, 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 ഉം.
പരോക്ഷമായ വരവുകളെല്ലാം മഹാവരവുകളായി മാറുകയും പ്രത്യക്ഷമായ വരവുകളെല്ലാം അതിവേഗത്തിൽ മാഞ്ഞു പോവുകയും ചെയ്യും.
അതെ അതെ. ഉം, അതെ അതെ.
ഈ സൗഹൃദം,
കാർമിക് കാർമിക് ലോഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാല്ലേ ഇതിങ്ങോട്ട്?
അതെ അതെ, മഹത്തായ സൗഹൃദം നമ്മൾ ധരിക്കുന്ന പലതും വെറും പൊള്ളയായതായിരിക്കാം.
അതെ അതെ. ഉം.
ഒട്ടും മഹത്തരമല്ലാത്തത് എന്ന് തോന്നുന്നെല്ലാം ഏറ്റവും മഹനീയതുമായിട്ടും മാറാം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് കാലം കുറച്ച് മാറ്റം വരുത്തും. പൂർവ്വജന്മകൃതം ഇങ്ങനെ പറ പൂർവ്വജന്മഫലം അവിടെയെല്ലാം നമുക്ക് കടന്നു വരുമല്ലോ.
ഉം.
അങ്ങനെ നമ്മൾ കാണും.
ഉം.
ഇപ്പോൾ സമാധിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കാണുന്നവരെല്ലാം പിടിച്ചിട്ട് അങ്ങനെ ഒരു സമാധിയാക്കുക, അല്ലെ കാണുന്നവരുടെ എല്ലാം ശരീരം എന്ന് പറയുന്ന ഒരു ശരിയായ സമ്പ്രദായമല്ല. പിന്നെ ഈ ഉപ്പും കർപ്പൂരവും ഒക്കെ ഇട്ട് ഇരുത്തി കുഴിച്ചിടുന്ന സമ്പ്രദായം ശൈവ സങ്കല്പത്തിലുള്ള ചില സമുദായങ്ങൾക്കൊക്കെ,
ഉം. വെള്ളാള ശൈവ അവരൊക്കെ സാധാരണ ഇങ്ങനെ ഇരുത്തി ഇത് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ ഈ വീരശൈവ, അവർ വീരശൈവ അല്ല, വെള്ളാളർക്കുണ്ടോ അറിയില്ല, ആ അറിയില്ല എനിക്ക്.
വീരശൈവ തന്നെ, വീരശൈവ. ആ അങ്ങനെ ആ, ഈ ശൈവ വിഭാഗത്തിൽപ്പെടുന്ന കേട്ടിട്ടുണ്ട് അങ്ങനെ.
ആ അവർക്കൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. അത് എപ്പോഴാണ് ഇതൊക്കെ കുടിയേറിയെന്ന് അറിയാനൊക്കത്തില്ല.
ഉം.
ഇല്ലേ, കുമാരനാശാൻ പറയുന്നത് പോലെ ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമതാകും, അതിൽ മൂളായിക സമ്മതം രാജൻ.
അതെ അതെ. ഉം, ഉം. ഉം.
ഇങ്ങനെയുള്ളതിന് രാജാവൊന്നും സമ്മതം മൂളരുത്. കാരണം ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിൻ്റെ പ്രത്യാഘാതം അതിഭയങ്കരമായിരിക്കും.
ഉം.
കാരണം ഞാൻ മുമ്പേ കായംകുളം രാജവംശത്തിന്റെ അധപതനത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴൊരു ഒരു സംസ ഒരു സം ഒരു കാര്യമുള്ളത്, കായംകുളം രാജ പോയി തിരുവിതാംകൂർ വന്നു കഴിഞ്ഞു.
അതെ അതെ.
മറ്റുള്ള ദേശക്കാർ ധാരാളമായി പരപ്പനങ്ങാടി കോവിലകത്തു നിന്ന് ഒരു തമ്പുരാട്ടിയും ഇട്ടിയാങ്കള തമ്പുരാട്ടിയും നാല് സ്ത്രീ കുറച്ച് സ്ത്രീകളും, പ്രധാനമായിട്ട് നാല് സ്ത്രീകളായിരുന്നു, കുറച്ച് കുട്ടികളുമായിട്ട് വന്നതാണ് ഇവിടെ നാല് കൊട്ടാരങ്ങളായിട്ട് മാറിയത് മധ്യ കേരളം, ഈ മധ്യ തിരുവിതാംകൂറിൽ.
ഉം, ഉം, ഉം. ഉം. തിരുവിതാംകൂറിൽ.
അതിൽ ആദ്യമേ വന്നത് ഇത് ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരം, പിന്നെ അവിടുന്ന് പിരിഞ്ഞ പാലിയേക്കര, ചെമ്പ്രോല്, ഹരിപ്പാട്, അനന്തപുരത്ത് കൊട്ടാരം എന്നൊക്കെ അവരുടെ കൂടെ ആശ്രിതരായി വന്നിരുന്ന ചില സമുദായക്കാർ വന്നിട്ടുണ്ട്, അല്ലാത്ത സമുദായങ്ങൾ ഓടി വന്നിട്ടുണ്ട്.
ഉം. ഉം ഉം.
ഇതെല്ലാം പിന്നെ ഇതുകൂടാതെ ബ്രാഹ്മണ സമൂഹങ്ങൾ, നമ്പൂതിരിമാര്, പോറ്റിമാര്, ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ വന്നപ്പോൾ ഇവിടുത്തെ ചരിത്രം മാറ്റിക്കുറിക്കപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമെന്നൊരു പക്ഷേ ആരും ധരിച്ച് കാണണമെന്നില്ല. ഒരു പക്ഷെ രാമയ്യൻ ദളവ ധരിച്ചും കാണാം ആദ്യകാലത്ത് തന്നെ.
അതെ.
കാരണം ആദ്യമേ തമിഴ് ബ്രാഹ്മണരുടെ വരവ്, അതോടുകൂടി കായംകുളം രാജ്യത്തിന്റെ മഹോന്നതമായ അവദാനങ്ങളെല്ലാം നശിച്ചു.
ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അതിലാണ് ഈ ഓണത്തിന്റെ കഥയൊക്കെ വരുന്നത്.
ഉം ഉം. അത് ഞാൻ ചോദിക്കാനായിട്ട് വരികയായിരുന്നു.
ഓണത്തിന്റെ കഥയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സമാധിയെക്കുറിച്ച് പറയുമ്പോൾ ഇതുപോലെ ഓരോ കാലഘട്ടത്തിലും ഓരോ സമൂഹം ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ പ്രാ പ്രാക്തനമായ സംസ്കാരത്തിന്റെ മാറ്റുകൂട്ടുകയാണോ കുറയ്ക്കുകയാണോ എന്ന് ആ ദേശങ്ങളിലെ ക്രാന്തദർശികൾ ചിന്തിക്കണം. ചിന്തിക്കുന്നില്ല, അതിൻ്റെതായ പ്രശ്നമാണ്.
അതെ അതെ. ഇപ്പൊ അങ്ങനെയുള്ള ചിന്തകൾ നടക്കുന്നില്ലല്ലോ.
ഇല്ലില്ല. കാരണം എൺപതുകൾ കഴിയുന്നത് വരെ ഓണം ഗംഭീരമായിരുന്നു. ഈ ഓണാട്ടുകരയിൽ ഓണം ഉണ്ടായ കരയാണ്.
ഉം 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 ഉം. ഉം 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 ഉം.
ഓണം ഉണ്ടായ കരയിൽ ഓണം ഇല്ലാതെ പോയി. ഇപ്പം അത് എൺപതുകളിൽ ഞാൻ അന്നത്തെ കലാകൗമുദി, മാതൃഭൂമി ഇതുപോലുള്ള സർവ്വമാസികകളും വായിക്കുമ്പോൾ ഓണം നഷ്ടപ്പെട്ടു എന്ന് നെടുവീർപ്പെടുന്ന ലേഖനങ്ങളായിരുന്നു.
ഉം. ഉം.
ഇവിടെ ഓണം നഷ്ടപ്പെട്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഓണത്തിന്റെ ആചാരങ്ങൾ ഗംഭീരമായി നടക്കുന്ന കാലയളവിൽ എൻ്റെ കുട്ടിക്കാലത്തിരുന്ന് ഞാൻ എഴുപതുകളുടെ അവസാനം എൺപതുകളിലൊക്കെ വായിക്കും, ഇതെന്തിനാ ഇവരിങ്ങനെ എഴുതുന്നതെന്ന് ഞാനിവിടെ ചോദിക്കും.
ഉം ഉം.
കാരണം എങ്ങനെ യഥാർത്ഥത്തിൽ എഴുത്തുകാരാണ് ഓണം കളഞ്ഞത്.
അതെ അതെ അതെ.
ഓണത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം കളഞ്ഞവർ. അവർക്കെപ്പോഴും ദുഃഖം പറഞ്ഞ് നെടുവീർപ്പിടണം. ഒരു കുട്ടനാട്ടിലുണ്ടായ ഒരു സാഹിത്യകാരൻ അദ്ദേഹം തലസ്ഥാനത്ത് പോയി താമസിച്ചിട്ട് എന്നും കുട്ടനാടിനെ കുറിച്ച് മഹനീയത പറയും.
കുറിച്ച് ആലോചിച്ച് വിലപിക്കുക.
ഒരിക്കലും അദ്ദേഹം കുട്ടനാട്ടിലേക്ക് വരാൻ പദ്ധതിയില്ല. പ്രായോഗിക ജീവിത ഭദ്രത അവിടെയും മഹോന്നതമായ ഓർമ്മക്കുറിപ്പുകളും ചുടുനിശ്വാസം വിടുന്ന രീതിയിൽ വായനക്കാരനെ കൊണ്ടെത്തിക്കുകയും ചെയ്യാൻ കുട്ടനാടിനെ കുറിച്ച് പറയുകയും ചെയ്യും.
അതെ അതെ അതെ. അതെ അതെ
ഇതാണ് ഗ്രാമീണ ഭംഗി പറച്ചിലൂടെ. അതൊരു തരം ചൂഷണമാണ്
അതെ. സ്വന്തം അമ്മയെ കൊണ്ട് അനാഥാലയത്തിൽ കളഞ്ഞിട്ട് മാതൃത്വത്തെ കുറിച്ച് കവിത എഴുതുന്ന ആൾക്കാർ.
പറയുന്ന നേരത്തെ. ഇതൊരു തരം ചൂഷണമാണ്.
അതെ
ഇങ്ങനെയുള്ള ഒത്തിരി എഴുത്തുകാരെയും കവികളെയും കലാകാരന്മാരെയും കഥാകാരന്മാരെയും ഒക്കെ നമുക്ക് കാണാവുന്ന ഒരു കാലമാണ്.
അതെ.
അവരെല്ലാവരും കൂടെ പറഞ്ഞ് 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 എന്തായാലും ഞങ്ങളുടെ നാട്ടിലെ ഓണം ഏറെക്കുറെ ഇല്ലാതെ.
ഉം.
ഇവിടെ ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഓണം പരമാവധി ഗംഭീരമാക്കാൻ ശ്രമിച്ചു. പക്ഷെ തുമ്പിതുള്ളൽ പോലുള്ള ചടങ്ങുകൾ നടന്നില്ല, അതിനൊന്നും ആരുമില്ല.
ഉം. ഇല്ല. അതെ അതെ.
ആ അപ്പൊ എനിക്ക് അത്യാവശ്യം അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എവിടുന്ന് പോയി വിളിക്കാൻ?
ഉം ഉം.
അപ്പോൾ അത്തരം ഒരു ആചാരത്തിന്റെ സൗന്ദര്യാധിഷ്ഠിതമായ ആ ഒരു ഭാവത്തെ നുകരാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടു പോയി.
ഉം ഉം ഉം.
എല്ലാവർക്കും വസ്ത്രം എടുക്കുക, കൂടുതൽ ഒരുങ്ങുക. ഇപ്പൊ പിന്നെ വീഡിയോ പിടുത്തമായി, വീഡിയോ പിടുത്തമായി, മദ്യപാനമായി, പിന്നെ കുറെ ഭക്ഷണം.
ഇപ്പൊ ഓണം പൊളിക്കുകയാണല്ലോ ചെയ്യുന്നത്. അല്ല, അടിച്ചു പൊളിക്കണമെന്നുള്ള നെഗറ്റീവ് വാക്കാണ് ഇപ്പൊ ഉപയോഗിക്കുന്നതല്ലോ.
ആ അതെ അതെ അതെ.
ഓണം അടിച്ചു പൊളിക്കണമെന്നാ പറയുന്നത്.
അപ്പൊ അങ്ങനെയായപ്പം ഈ സമാധിക്കും ഒക്കെ വന്നിരിക്കുന്ന പ്രശ്നം അതായിരിക്കും.
പ്രശ്നം അതാണ്. അതാണ്.
ഓരോ കാലഘട്ടത്തിലും വന്നപ്പോൾ ഒരു പക്ഷേ എന്നാൽ നമുക്കും അങ്ങ് ചെയ്യാം.
ഉം ഉം ഉം.
ഇപ്പൊ ഓണാട്ടുകരയുടെ ഓണം മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റ് ജില്ലകളിലേക്കും ഒക്കെ ഓരോ കാലത്ത് വ്യാപിച്ചത് അങ്ങനെ. അപ്പൊ പിന്നെ അവർക്ക് തോന്നിയ ഒരു കഥയാക്കാലോ.
ഉം ഉം. അതെ അതെ.
ഓണത്തപ്പൻ എന്ന് പറയുന്നത് വേറെയാ.
ഓണത്തിന് നമ്മൾ വരാം, അടുത്തൊരു സെഷനായിട്ട് നമുക്ക് ചെയ്യാം. അതിനുമുമ്പ് ഈ സമാധിയിലൊരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ മഹാക്ഷേത്രങ്ങൾ പലതും തന്നെ ഈ വലിയ സിദ്ധന്മാരുടെ സമാധി സ്ഥലങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. ഓരോ ക്ഷേത്രങ്ങളെയും ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ളത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഓച്ചിറ ഭാഗത്ത്, ഇവിടെ കുറച്ച് അടുത്താണല്ലോ അല്ലേ ഓച്ചിറ? ഓച്ചിറ ഭാഗത്ത് പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ സമാധി സ്ഥലങ്ങളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമാധി കേന്ദ്രങ്ങൾ യഥാർത്ഥത്തിൽ ഊർജത്തിനെ സ്വീകരിക്കുന്ന ചില പവർ സ്റ്റേഷൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു കുടുംബത്തിൽ ഒരാൾ സമാധി ഇരിക്കുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ വരുന്ന പോയി മറഞ്ഞ ആളുകൾക്കും ഇനി വരുന്ന ആളുകൾക്കും എല്ലാം അവിടെ ഒരു എന്താ പറയുക എനർജി സ്വീകരിക്കാനുള്ള ഒരു സോഴ്സായിട്ട് അത് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഊർജ്ജത്തിൽ
തീർച്ചയായിട്ടും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ തന്നെ.
അതെ അതെ.
എനിക്ക് ആര് ഇവിടെ എനിക്ക് ഞാനാണ് ഇതിനെ സംരക്ഷിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആര് എതിരെ ചിന്തിച്ചാലും അവർക്കൊക്കെ എന്തെങ്കിലും ഒരു നാശം ഉണ്ടാകുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ ഞാൻ തന്നെ ഇവിടെ സംരക്ഷിക്കപ്പെട്ടല്ലേ.
ഉം, ഉം, ഉം.
ഇപ്പൊ എൻ്റെ നാഡീ ജ്യോതിഷത്തിലും എന്നെക്കുറിച്ച് നാഡീ ജ്യോതിഷം നോക്കിയപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞു, അതിനെക്കുറിച്ച് എന്നെ സംരക്ഷിക്കുകയാണ്.
പറഞ്ഞു. ഉം.
അതിന് കാരണം ഞാൻ സംരക്ഷിക്കപ്പെടേണ്ടത് ഒരു ആവശ്യകതയുണ്ട്. അതിന് ഞാൻ ഇവിടെ തന്നെ ജനിച്ചു. ഈ ഒരു സമാധി എന്നെ ഒത്തിരി സംരക്ഷിക്കുന്നുണ്ട്.
ആ ശരി.
ഈ വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം എന്ന് പറഞ്ഞ് മൂന്ന് തലങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
പ്രാതിഭാസിക തലത്തിലെ ഒരു ആവശ്യമാണ് സമാധികൾ.
ഉം, ഉം, ഉം.
ഈ സമാധി സ്ഥാനങ്ങൾ അതുപോലെ ശ്രേഷ്ഠരായിട്ട് നമ്മൾ വെറുതെ ഒരാളിനെ പിടിച്ചിരുത്തി ഉപ്പും കർപ്പൂരം ഇട്ട് ഇരുത്തുന്ന ആ മൃതശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു പോകാതിരിക്കാൻ ഇടയാക്കുന്ന സമ്പ്രദായത്തിനെ എനിക്കത്ര അംഗീകരിക്കാൻ വയ്യ.
അത് ദോഷമായിട്ടല്ലേ വരും ഗുണത്തിനേക്കാളേറെ.
പല പിൽക്കാലത്ത് അങ്ങനെ വരാം.
അതെ അതെ.
പക്ഷെ എന്നാൽ അതിലുപരിയായിട്ട് സമാധിയാകാൻ അതിനു വേണ്ടുന്ന സിദ്ധന്മാരൊക്കെ അങ്ങനെയുള്ളവരുടെ ആ ശരീരത്തിന്റെ ജീവനോടെയുള്ള കാലയളവിലെ പ്രക്രിയകൾ അവസാനിച്ചാലും ആ ശരീരത്തിൽ നിന്ന് ഉദ്ഭൂതമാകുന്ന ഊർജ തരംഗങ്ങൾ അനന്തകോടിയാണ്. അത് ആ ദേശത്തെ സംരക്ഷിക്കും.
ഉം.
ആ ദേശത്തെ സംരക്ഷിക്കുക എന്ന് വെച്ചാൽ ആ ദേശത്തെ കലാപങ്ങളില്ലാതെ ഇരിക്കാൻ കുറയ്ക്കാനും പിന്നെ ആ ദേശത്തിന്റെ സമ്പൽ സമൃദ്ധിക്കൊക്കെ അതിടയാക്കാം.
ഉം. ഉം.
ആ സങ്കല്പത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക പോലും ചെയ്താൽ അതിന് ഗുണമുണ്ട്. ഇപ്പൊ ഒരു ഇല, ഇപ്പൊ തുളസി ഇല നിൽക്കുന്നു, തുളസി ഇല പറിച്ചു കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നെങ്കിൽ അത് ശരിയല്ലേ?
അതെ അതെ
ഇതുപോലെ ഏതൊരു വസ്തുവിനും എനർജി കൈമാറ്റം ചെയ്യാനുള്ള ശേഷിയുണ്ട്. അത് സമാധി ഇരിക്കുന്ന ഒരു ശരീരത്തിന് അതിൻ്റെതായ രീതിയുണ്ട്. ഈ കൊങ്കണമുനിയുടെ സമാധിയിലാണ് തിരുപ്പതി ഇരിക്കുന്നതെന്ന് പറയാം.
അതെ അതെ അതെ
കുംഭമുനി അഗസ്ത്യന്റെ തന്നെ സമാധിയിലാണ്. കുംഭമുനി അഗസ്ത്യനും ഒന്നാണെന്ന് പറയുന്നത് അന്ന് പറയുന്നു.
അതെ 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 അതെ.
അത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നു.
പത്മനാഭ സ്വാമി ഭോഗരുടേത് പഴനി പറയുന്നു.
ഈ പിന്നെ ഇവിടെ ക്രോഷ്ടമുനിയുടെ സമാധി ഇരിക്കുന്ന സ്ഥലമുണ്ട്. അത് വേറേതായിട്ടായിരിക്കുന്നത്, അതിൻ്റെ മുകളിലുള്ള വിഗ്രഹമൊന്നും.
ഉം.
അത് ഒരു ഭദ്രകാളി ക്ഷേത്രം ഇവിടെയുണ്ട്.
ഉം. ഓ.
പുരാതനമായ രീതിയിൽ പുരാവസ്തു പ്രത്യേക പുരാവസ്തു വകുപ്പ് പ്രത്യേകം സൂക്ഷിക്കുന്ന ഒരു അമ്പലമുണ്ട്, കുട്ടമ്പേരൂര് കാർത്യായനി ക്ഷേത്രം.
ആ ആ.
അങ്ങനെ പലയിടത്തും. പിന്നെ ഈ കണ്ടിയൂർ, മാവേലിക്കരയ്ക്ക് അടുത്ത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ വിഗ്രഹം ഇരിക്കുന്ന ഒരു സമാധിയുടെ മുകളിലാണ്.
കണ്ടിയൂർ. ഉം. ഉം.
അപ്പൊ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങൾ മുക്കാലും ഏതെങ്കിലും മഹർഷിമാരുടെ സമാധിയുടെ മുകളിലാണ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ പേര് പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ പോയതും കൊണ്ടാടാൻ ആളുകളില്ലാതെ പോയതും അതിനെ രേഖകൾ മുഖാന്തരം സൂക്ഷിക്കാതെ പോയതും ഒക്കെയായ ഒരുപാട് സിദ്ധന്മാരും ഋഷികളും ജ്ഞാനികളും ഒക്കെ ഉണ്ട്.
ഉം. അതെ.
അപ്പോൾ അവരുടെയൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് അതിൻ്റെ ഇവിടെയൊക്കെ വളരെ ശക്തിവിശേഷമാണ്.
ശക്തി. ഉം.
ഈ ശക്തിവിശേഷത്തിനെ ആത്മീയതയുടെ ഔന്നത്യം എന്ന് പറയാനില്ല, അതെല്ലാം പ്രാതിഭാസിക തലമാണ്.
ഉം. ഉം.
സിദ്ധികളെല്ലാം ആത്മീയതയായിട്ട് കൂട്ടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഹൈന്ദവ സമൂഹം എത്തിയിരിക്കുന്ന ഒരു കാലയളവിൽ ഏതാണ് ആത്മീയത, ഏതാണ് സിദ്ധത്വം എന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് ശങ്കരാചാര്യ ഈ വേദാന്തത്തില് സർവ്വസിദ്ധത്വവും സർവജ്ഞത്വവും രണ്ടായിട്ട് തന്നെ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം ബോധാതീതനായിരിക്കാൻ സിദ്ധനാവണമെന്നില്ല, സിദ്ധന്മാർക്ക് ബോധാതീതനാവണമെന്നില്ല.
ഉം. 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 ഉം.
പക്ഷെ ബോധാതീതനാ ആയിരിക്കുന്ന ഒരാൾക്ക് അനവധി സിദ്ധികൾ കൂടെ കാണുകയും ചെയ്യും.
കാണും. ഉം. ഉം.
സിദ്ധന്മാർ അങ്ങനെയുണ്ട്. ബോധാതീതർക്ക് ഒരുപാട് സിദ്ധിവിശേഷങ്ങളുണ്ടായിരിക്കും.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ അവർ ബോധാതീതത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. പക്ഷെ സിദ്ധികൾ സംഘടിപ്പിച്ച് ആ സിദ്ധികളുടെ മഹത്വത്തിൽ ലയിച്ചിരുന്നുകൊണ്ട് ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തുക, ആ നൂറ്റാണ്ടുകളോളം ജീവിച്ചിരിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെല്ലാം മഹാജ്ഞാനികളായിരിക്കും, അല്ലെങ്കിൽ ബോധാതീതരായിരിക്കും, അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ് ലെവലിൽ നിലനിൽക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആവണമെന്നില്ല.
അതെ അതെ. ഉം.
അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നിരിക്കാം എന്നേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം. ഉം.
ആ തലത്തിൽ നമ്മൾ കാണാം. അപ്പൊ സമാധിയെ കാണുമ്പോൾ ആ കുറേയും കൂടെ ജനം കോൺഷ്യസ് ആവണം ഇതിനെക്കുറിച്ച്.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മളൊന്നിനെക്കുറിച്ച് നിരാകരിക്കാൻ പോകണ്ട.
ഉം. ഉം.
ഇപ്പോൾ ഈ വികാരം മുന്നൂ മൂവായിരത്തോളം വികാരങ്ങളാണ് നമുക്കുള്ളത്.
ഉം. ഉം. ഉം.
ഒരു ഓരോ എന്ന് വെച്ചാൽ ഒരു വികാ വികാരം ഇപ്പോൾ ഒരു വികാരത്തിന്റെ തന്നെ പല മുഖങ്ങളാണല്ലോ ഉള്ളത്.
അതെ അതെ.
ഇപ്പോൾ വാത്സല്യം അനുഭവിക്കാത്തവനെല്ലാം സെക്സിലേക്ക് വരും.
ഉം. ഉം.
കാരണം അവൻ്റെ ഊർജം മൊത്തം സെക്സിലേക്ക് ഒഴുകും.
ഉം. ഉം.
വാത്സല്യം അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ എല്ലാവരുടെയും വാത്സല്യം അനുഭവിച്ച് വളരുന്ന ഒരാൾക്ക് സെക്ഷൽ എനർജിയിലേക്ക് ആ ഊർജം കൂടുതൽ പോകില്ല. എന്ന് വെച്ചാൽ സെക്ഷൽ എനർജിയായിട്ട് അത് പരിവർത്തനപ്പെടുന്നില്ല.
ഉം.
പുതിയ സമൂഹത്തിന് എന്താണ് സെക്ഷൽ എനർജി കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം?
ഉം. വാത്സല്യത്തിന്റെ ഒരു
അവർക്ക് വാത്സല്യങ്ങളോ പരസ്പര ബഹുമാനമോ സ്നേഹമോ അവരുടെ ആത്മാഭിമാനം ഉണർത്തത്തക്ക വിധത്തിൽ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കലോ ഒന്നും ഗുരുവിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ ആരിൽ നിന്നും ഉണ്ടാകാത്ത ഒരു സമൂഹത്തിൽ അവന് ഊർജം പായിക്കാൻ കിട്ടുന്ന ഏക വഴി അതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞുകൊണ്ട് കൗമാരം മുതൽ അവൻ ആ വഴിക്ക് പോകും.
ഉം.
കൗമാരം പോലും ആവണ്ട, അതിനു മുമ്പേ ആ വഴിക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ഈ സമാധിയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അർത്ഥങ്ങളൊന്നും മനസ്സിലാക്കി നീങ്ങാതിരിക്കുന്നവരാണ് കഷ്ടം.
അതെ അതെ. ഉം. അതെ അതെ
അപ്പോൾ ഒരാളിനെ സമാധിയിൽ ഇരുത്തുക എന്ന് പറയുമ്പോൾ അവർക്കത് ഇഷ്ടമാണെങ്കിൽ തെറ്റല്ല.
അതെ അതെ.
പിന്നെ അവിടെ പോകണോ വേണ്ടയോ അതിനെ കണ്ട് തൊഴണോ പ്രാർത്ഥിക്കണോ എന്നൊക്കെയുള്ളതാണ് അടുത്ത ഘട്ടം.
ഉം. ഉം. ഉം.
അത് അതിനുചിതരും വേണമെങ്കിൽ പൊക്കോളും.
ഉം. ഉം.
ഒരാൾക്ക് സമാധാനം കൊടുക്കാൻ ആ ഒരാളുടെ സമാധിയിൽ സാധിക്കുന്നു എങ്കിൽ അയാളവിടെ പോയാൽ അത് തെറ്റെന്ന് പറയാൻ ഒക്കുന്നില്ലല്ലോ.
ഉം. ഉം.
ഈ അന്ധവിശ്വാസങ്ങളെ മറികടക്കണമെന്ന് പറയുമ്പോൾ അന്ധവിശ്വാസങ്ങൾ ആർക്കും ദ്രുവ ആർക്കും ഒരു ദ്രോഹമില്ലാതിരിക്കുകയും വ്യക്തിയുടെ സമാധാനത്തിൽ ത്തിന് ഗുണമാകുകയും ചെയ്തെങ്കിൽ ആ അന്ധവിശ്വാസം നല്ലത് തന്നെയാണ്.
നല്ലതല്ലേ? അതെ അതെ.
ഇപ്പം നമ്മൾ ഈ ഒരിക്കലൊരു ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്നത്തെ കാലത്ത് മറ്റൊരു കോളേജിലെ ഇടതുപക്ഷ പ്രവർത്തകയായിരുന്ന ഒരു യുവതി എൻ്റെ അടുക്കൽ വന്നു. കോളേജ് വർഷങ്ങൾ എത്രയായി, അപ്പോൾ പത്ത് മുപ്പത് വർഷം മുമ്പ് ഇങ്ങനെ വന്നപ്പോൾ അവർ ഘോരഘോരം ഭാരതീയ സംസ്കാരത്തിനെയൊക്കെ ഖണ്ഡിക്കുക. അപ്പം ഞാൻ അത് ഭാരതീയ സംസ്കാരത്തിനെ അവർ പ്രോഗ്രസീവ് എവല്യൂഷൻ, റിട്രോഗ്രസീവ് എവല്യൂഷൻ പറയുമ്പോൾ ഞാൻ പ്രോഗ്രസീവ് എവല്യൂഷൻ, അങ്ങനെ എന്നും തർക്കങ്ങളാണ് രസകരമായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പതിയെ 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 ഇവരെപ്പോഴും ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞൊരു അടുപ്പത്തിലേക്ക് വരാൻ തുടങ്ങി.
ഉം.
പക്ഷെ അവരപ്പോഴും ഖണ്ഡിക്കും.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അങ്ങനെ ഖണ്ഡിച്ചില്ലെങ്കിൽ ഞാൻ മണ്ടിയായി പോവില്ലേ എന്നൊരു ബോധത്തിൽ അധിഷ്ഠിതമാണ് അവരുടെ എല്ലാ നീക്കങ്ങളും, വരുമ്പോഴും പോകുമ്പോഴും എല്ലാം.
അതെ അതെ അതെ.
അപ്പൊ ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഹരിപ്പാട്ട് അമ്പലത്തിൽ പ്രസാദം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വളരെ മനഃശാസ്ത്രപരമായി പെരുമാറുന്ന അവർക്ക് മനസ്സിലാവണമെന്നില്ല, വളരെ സ്വാഭാവികമായി ഇതാ പ്രസാദം ശകലം കഴിക്കും എന്നിങ്ങനെ കൊടുത്തപ്പോൾ അവരെടുത്ത വഴിയിൽ ശകലം കയ്യിൽ താഴെ വീണു.
ഉം. ഉം, ഉം.
ഓഹ് ഈശ്വരാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം, എന്താ ഇങ്ങനെ? ആ പ്രസാദം താഴെ വീണ അങ്ങനെയാ, അതിനെ അങ്ങനെ കാണരുത്, പാവനമായിരിക്കണമല്ല, പാവനമായിരിക്കണമല്ല.
<laughs>
അന്ന് പറഞ്ഞ വാക്ക് അന്ന് ഇന്നത്തേക്കാൾ കൂടുതൽ നന്നായി മലയാളം ഉപയോഗിക്കുന്ന ഒരു കാലയളവാണല്ലോ.
ആ.
അപ്പൊ പാവനമായിരിക്കും, ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പൊ അടിസ്ഥാനപരമായി അതിനെ മോഡേൺ സയൻസിന്റെയോ അല്ലെങ്കിൽ ഇപ്പൊ ആധുനിക എഴുത്തുകാരോ ഇങ്ങനെ വേണേൽ വ്യാഖ്യാനിക്കാം. അവരുടെ സൈക്കോളജി അങ്ങനെ കുട്ടിക്കാലം കേട്ട കാര്യങ്ങൾ രൂഢമൂലമായിരിക്കുന്നതിനെ ആ സമ്പൂർണമായി ഒഴിവാക്കാൻ സാധിക്കാത്തതിനാൽ പുറത്തു വന്നു പോയതാണെന്ന് വേണമെങ്കിൽ പറയാം.
അല്ലെങ്കിൽ സബ് കോൺഷ്യസിൽ ഇങ്ങനെ കിടക്കുന്ന അതെ
പക്ഷെ അതല്ലാതെ ഇങ്ങനെയും ഒരു വഴിയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെ പാവനമായി കാണുന്ന, അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ ഇതാണ് ഇതിന്റെ സൗന്ദര്യം.
ഉം.
അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി എന്തിനും ഒരു മഹത്വം കൊടുക്കുക.
ഉം.
നമ്മളൊരു ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഈ ഇഴഞ്ഞു പോകുന്ന ഒരു പുഴുവിനും എനിക്ക് ഒരേ പ്രാധാന്യമല്ലേ.
അതെ അതെ.
നമുക്ക് മറ്റുള്ള മതങ്ങൾ, സെമിറ്റിക് മതങ്ങൾ, അതെല്ലാം നമുക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുക എന്നുള്ള ബോധം കൊണ്ട് അവർക്ക് ഒന്നിനെ ഹിംസിക്കാൻ ദുഃഖമില്ല.
ഉം, ഉം.
പക്ഷെ ആ ഒരു സംസ്കാരത്തിലേക്ക് മറ്റുള്ളവരും ഭാരതീയരും സമ്പൂർണ്ണമായി ഇഴുകി ചേർന്ന ഒരു കാലയളവിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്.
അതെ അതെ അതെ.
ഇതൊരു പൊട്ട മഹാകാവ്യം പോലെ ആയിരിക്കും ആ ഒരു അവർ കേൾക്കുന്നത്, കാരണം എന്തൊരു കഷ്ടം അയാൾ പറയുന്നത്. പക്ഷെ നമ്മളിപ്പോഴും ചിന്തിക്കേണ്ടത്, പിന്നെ നമ്മൾ ഏതെങ്കിലും ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിൽ ഒരു ജീവിയെ ഹിംസിക്കേണ്ടി വരുന്നുവെങ്കിൽ അതൊരു തെറ്റല്ല, ആപേക്ഷികതയുണ്ട്, ധാർമ്മികതയ്ക്ക് ആപേക്ഷികതയുണ്ടല്ലോ.
അതെ. ഉം, ഉം.
ഒരു വ്യക്തി എന്താ ഒരു വ്യക്തിയുടെ ദോഷം കൂടുന്നെങ്കിൽ ആ ആ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ആ ആ വ്യക്തിയെ കൊന്നാൽ അതൊരു അധർമ്മമല്ല.
അതെ അതെ അതെ. അതന്നെ സ്വധർമ്മമായിട്ട് ചെയ്യുന്ന ഇപ്പൊ വ്യാസ അല്ല വ്യാധഗീതയൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ അതിനകത്ത് അതുപോലെ.
ഒരു ഗ്രാമ ഉണ്ടത് പറയുന്നുണ്ട്. അതുപോലെയാണല്ലോ ഒരു കുടുംബം, ഒരു എന്താ ഒരു ഗ്രാമത്തിലെ നിലനിൽപ്പിന് വേണ്ടി ഒരു കുടുംബത്തിന്റെ ദോഷകരമായ പ്രവൃത്തികളാണെങ്കിൽ അവരെ ഇല്ലാതാക്കിയാലും ഒക്കെയാണെങ്കിൽ അവരെ ഇല്ലാതാക്കിയാൽ അത് അധർമ്മമല്ല, ധർമ്മമാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പൊ ആപേക്ഷികമായ ധാർമ്മിക മൂല്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു ജീവിയെ കൊണ്ട് നമുക്ക് അപകടം ഉണ്ടാകുന്നു എങ്കിൽ, അല്ലെങ്കിൽ ആ ജീവിക്ക് ആ ജീവിയെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അതിമഹത്തായ ഒരു ഭാഗ്യം ഉണ്ടാകാൻ, ഒരു മഹർഷി തന്നെ കണ്ടിട്ടില്ലേ, വജ്രായുധം ഉണ്ടാകാൻ വേണ്ടി സ്വന്തം ശരീരത്തിനെ, ആ ദധീചി മഹർഷിയുടെ കഥ എല്ലാവർക്കും അറിയുന്ന പേര് പറയാൻ.
ദധീചി മഹർഷിയുടെ.
അപ്പോൾ ആ അസ്ഥി പെറുക്കിയിട്ട് വജ്രായുധം ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ആ ഒരു വലിയ ലോകത്തിന്റെ മഹത്തരമായ മഹത്തരമായ വിജയത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നത് പോലെയല്ല വെറുതെ വായിക്ക് രുചിക്ക് വേണ്ടി അടിച്ചു വന്ന് കറി വയ്ക്കുക എന്ന് പറഞ്ഞാൽ.
അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു സമ്പ്രദായമല്ല ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ജനകീയമായതൊരു വിഷയമേ അല്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെ ആരെങ്കിലും ഏതോ ഒരു പക്ഷിയെക്കുറിച്ച് എന്തോ ഒരു കാര്യം ഞാൻ ഏതോ ഒരു വീഡിയോ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ അതിനകത്ത് നെഗറ്റീവ് മെസ്സേജ് ഇട്ടവരൊത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ഇവരെ എല്ലാം തുടരും, പിന്തുടരും. അപ്പോൾ ഒന്നാമത് ഞാൻ ഇപ്പോൾ പ്രധാനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജ്യോതിഷം. അപ്പോൾ ജ്യോതിഷത്തിൽ അതേപോലെ തന്നെ വേദാന്ത ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോഴും ഒരാളിനെ എങ്ങനെയൊക്കെ പഠിക്കാമോ അതെല്ലാം പഠിച്ചിരിക്കണം.
ഉം.
അതിന് സോഷ്യൽ മീഡിയ നമുക്ക് ഒത്തിരി ഗുണമാണ്.
ഉം.
ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് ആണ്, ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എതിരെ ഒരാൾ നെഗറ്റീവ് മെസ്സേജ് ഇടുന്നെങ്കിൽ അതിനൊരു യാഥാർത്ഥ്യം ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം.
ഉം.
പക്ഷെ അയാൾ ഉപയോഗിക്കുന്ന പദങ്ങളിലൂടെ അയാളുടെ ഹൃദയത്തിന്റെ താളം നമുക്കറിയാനൊക്കും, അയാളിൽ എത്രമാത്രം കുറ്റകൃത്യ വാസനയുണ്ടെന്ന് അറിയാനൊക്കും.
അതെ അതെ അതെ.
ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരാളുടെ ഒരു മെസ്സേജ് കണ്ടിട്ടാ അയാൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടാകാം അല്ലെങ്കിൽ കൊല്ലാനായിട്ടിരിക്കുന്നവനാകാം എന്നൊരു അനാലിസിസിലേക്കാണ് ഞാൻ എത്തിയത്. അപ്പൊ ഇങ്ങനെയുള്ള സമൂഹമാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് എല്ലാ ജീവികൾക്കും പ്രാധാന്യമുള്ള രീതിയിൽ ആ ചിന്തിക്കുമ്പോഴും ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സമാധിയിരുത്താൻ ആ വീട്ടുകാർ ആഗ്രഹിക്കുന്നു എങ്കിൽ അവരിരുത്തട്ടെ. പിന്നെ അതിന്റെ പിന്നാലെ പോകണോ പോകണ്ടയോ എന്നുള്ളത് ജനം ചിന്തിച്ചാൽ മതി. അത് അവർ കാണിച്ച തെറ്റാണെന്ന് പറയാൻ ഇവിടെ എല്ലാം തെറ്റല്ലേ നടക്കുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ മതങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മതമാണ് ശരിയെന്ന് പറഞ്ഞ ആളുകളെ കൊല്ലുന്നെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ.
ഉം. ഉം.
അപ്പൊ അതിനേക്കാൾ എത്രയോ ഭേദമാണ് ഗോവൻ സ്വാമിയുടെ സമാധി അവരൊരുക്കി വെച്ചു. അവരുടെ അച്ഛൻ്റെ മക്കളെയും മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ ഒരു സമാധാനവും സന്തോഷവും ഉണ്ട്.
അതെ അതെ. സമാധാനത്തിന് വേണ്ടി. അതെ അതെ.
ഇനി അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കുക, എന്തായാലും ഇങ്ങനെയൊക്കെ മരിച്ചാലും വീണ്ടും ജന്മം വരും.
അല്ല മുമ്പൊക്കെ. അതെ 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 അതെ
അപ്പോൾ അവിടെ പോകണോ വേണ്ടയോ എന്നുള്ളത് ആ ദേശത്തെ ജനങ്ങളുടെ ബോധവികാസം അനുസരിച്ച് അതിൻ്റെ അതിന്
അതെ അതെ അതെ. മാത്രമല്ല പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന റിസൾട്ടുകൾ വെച്ചിട്ട് അവർക്ക് തീരുമാനിക്കുക.
അത് വെക്കാം. ഇപ്പൊ അങ്ങനെയുള്ളവരവിടെ പോട്ടെ, അല്ലാത്തവർ പോകണ്ട.
അതെ
അല്ലാതെ അതിനെ എന്നത്തേക്കുമായിട്ട് നിഷ്കാസനം ചെയ്യണം, അതിനെ ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു തെറ്റാണ്. കാരണം ആരുടെയും ഭാരമല്ല അത്, ആർക്കും ഒരു ഭാര്യമാണ് ഭാരമല്ല.
അതെ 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 അതെ.
ഇതിപ്പോ ഈ ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സമാധി ഇരിക്കുന്നത് ആർക്കും ഭാരമല്ല.
ഉം.
ഭാരമായി തോന്നേണ്ടത് എനിക്കാണ്.
അതെ അതെ അതെ.
കാരണം എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലാണ് അത് നിലകൊള്ളുന്നത്.
ഉം.
ഇത് അവിടെ. അപ്പോൾ ഞാൻ ഈ പിൽക്കാലത്ത് ഇവിടെ ബോർഡ് വെച്ചു. കാരണം പുതിയ തലമുറയ്ക്ക് ചരിത്രാവബോധം തീരെയില്ല, അറിയണമെന്നൊരാഗ്രഹവുമില്ല.
ഉം. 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 ഉം.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ജനിച്ചവരെല്ലാമേ ഇങ്ങനെ.
ഉം. ഉം.
അപ്പൊ പിന്നെ എൻ്റെ കാലയളവിനും ശേഷമുള്ളവരുടെയൊക്കെ അവസ്ഥ എന്താകും?
ഉം. ഉം.
ഞാൻ അതിനു ശേഷം ജനിച്ച ആളാണ്.
ഉം. ഉം.
അപ്പൊ എൻ്റെ ഇതിനു ശേഷം അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു സംഭവമാണ്. അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഇത് ചിള കിളച്ച് കളഞ്ഞിട്ട് നാലഞ്ച് ചീനിക്കം വിട്ടാൽ നല്ല വിളവ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചാലോ?
ഉം. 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 ഉം.
അങ്ങനെ ചിന്തിച്ചു കൂടായികയില്ല.
അതെ അതെ അതെ.
പല മഹാക്ഷേത്രങ്ങളിൽ നിന്നിടമൊക്കെ ശ്മശാന ഭൂമികളൊക്കെയായി മാറിയിട്ട് ഇപ്പൊ പോയി തുരക്കുമ്പോഴെന്താ കാണുന്നത്? പല വനങ്ങളും പോയി തുരക്കുമ്പോൾ ക്ഷേത്രങ്ങളായിട്ട് കാണുന്നു.
അതെ അതെ. ആ അതെ അതെ. ഉം. ഉം.
അപ്പോഴെന്ന് വെച്ചാൽ അത് ബോധപൂർവം ആരൊക്കെ തട്ടി നക നശിപ്പിച്ചതാകും.
അതെ.
മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ മംഗളാദേവി ക്ഷേത്രത്തിൽ തൊഴാൻ പോയായിരുന്നു. ഈ ചിത്ര പൂർണിമ, ചൈത്ര പൗർണമിക്ക് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴേ ഈ ലോക്ക് ചെയ്തിരിക്കുന്ന ഇനി എന്നെങ്ങും കാണാനൊക്കാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഉം.
ആ അമ്പലത്തിന്റെ ഭിത്തി കെട്ടിപ്പൊക്കി കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ കൊരുത്ത് കൊരുത്ത് വെച്ചിരിക്കുക.
ആ.
ഒരിടത്ത് അടിച്ചാൽ എളുപ്പം പൊട്ടി വീഴത്തില്ല, അങ്ങനെ എന്നിട്ട് അത് അടിച്ച് തകർത്തിരിക്കുക ഈ ക്ഷേത്ര വിധ്വംസകര്.
ഓ. ഉം. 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 ഉം.
അത് മറ്റ് ഈ ഭാരതത്തിലേക്ക് അധിനിവേശം ചെയ്തവർ പലരും വന്നിട്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശാലമായിട്ട് ആ ഒരു രീതിയിലേക്ക് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഇപ്പൊ പറയുന്നില്ല.
ഉം. ഉം.
നമ്മളുടെ ആ ആ ആത്മീയമായ ഭാവങ്ങളിൽ കൂടെ തന്നെ അതിനെ കണ്ടാൽ മതി.
ഉം.
അത് തകർത്തിരിക്കുന്നത് കാണുമ്പോഴാണ് ഓർക്കുന്നത് എന്തെല്ലാം വിധ്വംസക പ്രവർത്തനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ആർക്കും ഉപദ്രവമില്ല ഒരു അമ്പലം അവിടെ നിന്നാൽ എന്താ പ്രശ്നം?
അതെ.
ഉം.
അപ്പോൾ അതുപോലെ കണ്ട പിന്നെ ഈ ജനകീയമായി കാണുന്നവരെല്ലാം പിടിച്ചിരുത്തുക, കൂടുതൽ അമ്പലങ്ങൾ പണിയുക. തൊണ്ണൂറുകളിൽ ജ്യോതിഷത്തിന് വന്ന ഏകദേശം തൊണ്ണൂറുകളിൽ ആരംഭിച്ച ഒരു സംഭവമാണ് ഈ എല്ലാ വീടുകളിലേക്കും അമ്പലങ്ങൾ വരുന്ന ഒരു സംഭവം വന്നു.
ഉം. ഉം. ഉം.
ദേവപ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാൾ വെച്ചാരാധന നടത്തിയിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആ കുരിയാലയ അല്ലെങ്കിൽ ഒരു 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 മരത്തിന്റെ ചുവട്ടിൽ വിളക്ക് കൊളുത്തി.
വിളക്ക് കൊളുത്തിയിരുന്ന.
അപ്പോഴത്തേന് പിന്നെ അവിടെ സാറ് ഗണപതി ഉൾപ്പെടെയുള്ള അമ്പതിനായിരം ദേവതകളും വന്നിട്ട് അവിടെ പ്രതിഷ്ഠകളായ ഇപ്പൊ ദേണ്ട് കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ ഒരുപാടടുത്ത് ഇത് പൊളിച്ചൊഴിവാക്കിക്കൊണ്ടിരിക്കുക.
ഉം. ഉം. അല്ല, പലപ്പോഴും ഈ ആള് മരിച്ചു കഴിഞ്ഞാൽ ഈ അസ്ഥി വെച്ചിട്ട് ഒരു വർഷത്തോളം വെച്ച് അങ്ങനെയൊക്കെയുള്ള സിസ്റ്റം ഞങ്ങളുടെ നാട്ടിൽ നായർ ഫാമിലീസിൽ ധാരാളം ഉണ്ടായിരുന്നു.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ ഇപ്പോഴേ ഈ ഏതോ ഒരു ഈ കഴിഞ്ഞ ഒരു ഇരുപത് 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 വർഷം ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഈ അമ്പലങ്ങളിലെല്ലാം പണ്ട് അപമൃത്യു സംഭവിച്ചതിനെയാണ് കൊണ്ട് ആവാഹിച്ചിരുന്നത്. ഇപ്പം എല്ലാവരെയും കൊണ്ട് ആവാഹിച്ചിരുന്ന ഒരു സമ്പ്രദായം വന്നു.
അതെ അതെ. ആ, ശരി.
പലപ്പോഴും ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് ജ്യോതിഷത്തിന്റെ നിയമത്തിന് വിരുദ്ധമാണ്.
ഉം. ഉം.
പല സ്ഥലം ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് ചെന്നപ്പോഴാണ് അവിടെ മുപ്പത്തിയാറ് അസ്ഥിക്കലം ആ പ്രദേശത്ത് കുഴിച്ചപ്പോൾ അവർ അവരുടെ അടുത്ത് മാറ്റി വെച്ചിട്ട് കൊണ്ടുപോയി അപ്പോൾ ഇപ്പോൾ ആവാഹിച്ചു കൊണ്ടിരുത്തുക, അല്ലെങ്കിൽ അസ്ഥിക്കലം കൊണ്ടുപോയി വർഷത്തിലൊരിക്കൽ, അല്ലെങ്കിൽ പന്ത്രണ്ട് പതിനാറ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ എടുക്കുന്ന സമ്പ്രദായമൊന്നും ജനകീയമായിട്ടില്ലായിരുന്നു.
ഉം. ഉം. അതെ അതെ.
കേരളത്തിന്റെ സംസ്കാരത്തിൽ അതില്ലായിരുന്നു. അത് പിന്നീട് വന്ന് കയറി അത് അവിടെ വെച്ചിരിക്കും, അത് ആ മരച്ചോട്ടിൽ വെച്ചിരിക്കും, അവിടെ ഒരു വിളക്ക് കൊടുത്തും.
ഉം.
അടുത്ത ആൾ മരിക്കാൻ അതിന് തൊട്ടിപ്പുറത്തോട്ട് മാറ്റി ആ കുഴിച്ചിടും. കുറേ കാലം കഴിയുമ്പോൾ ഈ പ്ലാവ് ഉരുണ്ട് വീഴുമ്പോഴത്തേന് അതും പോയി, ഇതെല്ലാം കിളയ്ക്കുമ്പോൾ ഇതങ്ങ് പോയെന്ന് ഇരിക്കും. അതിന് അത്ര മാത്രമേ മൂല്യമുള്ളൂ. നമ്മൾ ഈ വിനായക ചതുർത്ഥിക്ക് ഗണപതിയുടെ ബിംബം ഒരുക്കുന്ന പോലെയാണ്.
അതെ അതെ.
ഒരു ബിംബം അതിൻ്റെ മാക്സിമം അതിൻ്റെ പരമകോടിയിലേക്ക് ഒരുക്കി അതിനെ ആരാധനയോടുകൂടി കണ്ടിട്ട് അതേ നിമിഷം തന്നെ ആ ആരാധനയെല്ലാം പിടിച്ചു വാങ്ങിച്ച വിഗ്രഹത്തെ കൊണ്ടുപോയി കടലിലൊഴുക്കുന്ന ഒരു മഹത്തായ സംസ്കാരമുണ്ട്.
ഉം. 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 ഉം.
അതേപോലെ തന്നെയായിരുന്നു ഈ അസ്ഥിക്കലങ്ങളൊക്കെ വെച്ചിട്ട് വിളക്ക് കൊളുത്തി. ഇപ്പോഴും അനന്തപുരത്ത് കൊട്ടാരത്തിൽ കേരളവർമ്മ വലിയ കൊയ്ത്തമ്പുരാൻ്റെയും ഒക്കെയാണെന്ന് തോന്നുന്നു അവിടെ അസ്ഥി വെച്ചിരിക്കുന്ന പീഠങ്ങളുണ്ട്, നമുക്ക് ചെന്നാൽ കാണാം.
ഉം. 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 ഉം.
അപ്പൊ ഇതെല്ലാം ആ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് ആ ആ പ്ലാവും പോയി ഇത് നശിച്ച് കഴിയുമ്പോൾ അതും വെട്ടി മൂടി ഇതങ്ങ് പോയി. പിന്നെ അവിടുത്തെ ആളത്തെ ആളുകൾ മരിക്കുമ്പോൾ അത് വിളക്ക് കൊളുത്തും.
അതെ അതെ.
അതിനെ ആ തലത്തിൽ കണ്ടാൽ മതി.
ഉം.
അതല്ലാതെ ഇങ്ങനെ വന്ന് ബാധയായി ഇതൊക്കെ നിൽക്കുന്നതെന്നൊന്നും പറയില്ല. പിന്നെ അപമൃത്യു സംഭവിച്ചതിൻ്റെ പരേതാത്മാവിനെ ശുദ്ധീകരിക്കുക, വീണ്ടും ഒരു ജന്മം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ചെയ്യാം. പിന്നെ ചില നമ്മൾക്ക് ഈ മരിക്കുന്നവരെല്ലാം മരിക്കുന്ന ഈ നമ്മൾ അമ്പലങ്ങളിൽ പോകുന്നതിനേക്കാൾ മുഖ്യ ജീവനുള്ള മാതാപിതാക്കൾ, അതിന് നമ്മൾ ഈ അതിന് ഉപാസനയുടെ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയും.
ഉം.
അപ്പോൾ ചിലർക്ക് ദേവതയായിട്ട് അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാലും അവരെ തന്നെ ആരാധിച്ചാൽ മതിയാകും, മനസ്സിലായില്ല?
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് കാണപ്പെടുന്ന ഉപാസനാ ദേവത അല്ല കാണാത്തതിനെ ആരാധിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അത് അതിനെക്കുറിച്ച് വളരെ വിശാലമായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാണപ്പെടാത്തതിനെ ആരാധിച്ച് എന്ന് വെച്ചാൽ വിഗ്രഹങ്ങളിലൂടെ മാത്രം നമുക്ക് സംവദിച്ചറിയുന്നതിനെ കാണുന്നതിനേക്കാൾ മുഖ്യമാണ് നമുക്ക് നേരിട്ട് മണത്തും തൊട്ടും ശബ്ദം കൊണ്ടും സ്പർശിച്ചും അറിയാൻ കഴിയുന്നതിനെ ആ കഴിയുന്ന ആളിനെ, അത് ആ ഗുരുവിൻ്റെ പ്രാധാന്യം, ശ്രേഷ്ഠരായ മാതാപിതാക്കളുടെയൊക്കെ പ്രാധാന്യം അവിടെ വരും.
ഉം.
അവിടെയും സാ സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾ അടുത്ത തലത്തിലേക്ക് പോകേണ്ടത് എന്നൊരു പോയിന്റ്.
പോകണം.
പക്ഷെ അത് നമ്മൾ എപ്പോഴോ വിട്ടുപോയി, അതിനാണ്. പക്ഷെ അതിൻ്റെ ആക്കം കൂട്ടാനും നമ്മൾക്ക് ഈ രൂപങ്ങളെ ആരാധിക്കാം എന്നൊരു രീതിയാണ് ഉണ്ടായിരുന്നത്.
ഉം.
അതൊക്കെ എവിടെയോ പോയി. പിന്നെ ജ്യോതിഷത്തിൽ പിൽക്കാലത്ത് വന്ന പല കാലക്രമേണ വന്ന പരിഷ്കാരങ്ങളും സംഭവങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലായി.